BJP के लोगों, तैयार हो जाओ, हाइड्रोजन बम आ रहा है। मैं आपको गारंटी करके दे रहा हूं, हाइड्रोजन बम के बाद नरेंद्र मोदी जी अपना चेहरा इस देश को नहीं दिखा पाएंगे।
Oh my God.
Hydrogen bomb എവിടെ, ഹൈഡ്രജൻ ബോംബ് എവിടെ എന്നായിരുന്നു സംഘികൾ കുറച്ച് ദിവസമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്നത്. ആ ഹൈഡ്രജൻ ബോംബ് നാളെ പൊട്ടിക്കാനുള്ള ചാൻസാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പൊ എ ഐ സി സി വക്താവെന്ന് നമുക്കറിയാൻ പറ്റിയത്, അല്ലെങ്കിൽ നമ്മൾ പുറത്തോട്ട് വരുന്ന ന്യൂസ് വെച്ച് നോക്കുകയാണെങ്കിൽ നാളെ പ്രധാനമന്ത്രിയുടെ ഏഹ്, എന്താ പറയുക, ജന്മദിനമാണ്. ആ ജന്മദിനം ഒരു ഏഹ്, ദിവ്യപുരുഷന്റെ, അതല്ലെങ്കിൽ ഒരു ഉലകനായകന്റെ, അങ്ങനെയില്ലല്ലോ പറയുന്നത്, ആ വിശ്വഗുരുവിന്റെ ജന്മദിനമായതുകൊണ്ട് തന്നെ ഇന്ത്യ മൊത്തം ബി ജെ പിക്കാരത് കൊണ്ടാടണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ശ്രീകൃഷ്ണ ഇതിനേക്കാൾ വലിയ പരിപാടിയാണ്. ഏഹ്, പ്രധാനമന്ത്രിയുടെ ജന്മദിനം നാളെ കൊണ്ടാടും. ആ കൊണ്ടാടുന്നതിൻ്റെ അപ്പുറത്ത് ഏഹ്, രാഹുൽ ഗാന്ധി അത് കൊണ്ടാടാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് വന്നത്. ആ തീരുമാനം ഇങ്ങനെയാണ്, അതായത് ആദ്യത്തെ ഒരു പ്രസ് കോൺഫറൻസ് നമ്മൾ കേട്ടു, അതിൻ്റെ ഇടിയുടെ വേദന ഇപ്പോഴും നമ്മുടെ പ്രധാനമന്ത്രിയുടെ മുഖത്തുണ്ട്. ആ കനപ്പ് അല്ലെങ്കിൽ ആ കനം ഇതുവരെ മാറിയിട്ടില്ല. അതിൻ്റെ അതേ അവസ്ഥയിൽ തന്നെ ജന്മദിനത്തിന് തന്നെ മറ്റേ മുഖത്തും കൂടെ ഒരു ഇടി കൊടുക്കുക എന്നുള്ള രീതിയിൽ നാളത്തെ അടുത്ത വോട്ട് ചോരിയുടെ പ്രസ് കോൺഫറൻസ് നാളെയാണ് ഏഹ്, ചെയ്യാൻ പോകുന്നതെന്നാണ് പറയുന്നത്. അതും പ്രത്യേകിച്ച് അത് വാരണാസിയിലെ ബോംബ് അല്ല, ഛേ ബോംബ് നമ്മുടെ വോട്ട് കൊള്ളയുടെ ഏഹ്, നാളത്തെ പ്രസ് കോൺഫറൻസിൽ പറയാൻ പോകുന്നത്. അതിൽ വാരണാസിയിലേത് മാത്രമല്ല, വാരണാസിയിലെ ചില സ്ഥലങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഉണ്ടെന്നാണ് പവൻ ഖേര കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എല്ലാ ഏഹ്, സംഭവങ്ങളൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആ ഹൈഡ്രജൻ ബോംബിനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, പൊട്ടിത്തെറിക്കാൻ വേണ്ടി മാത്രം റെഡി ആയിട്ട് വെച്ച റിപ്പോർട്ടുകൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിന്, എഴുപത്തഞ്ചാമത്തെ ജന്മദിനത്തിന്റെ കൂടെ അത് മറ്റൊരു ദിനമാക്കല്ലേ പടച്ചോനെ എന്ന് തീരുമാ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഒന്ന് പൊട്ടിയതിൻ്റെ എഫക്റ്റ് ഇതുവരെ മാറിയിട്ടില്ല, അടുത്തതും കൂടെ പൊട്ടിക്കഴിഞ്ഞാൽ പുള്ളിക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. ഏതായാലും നമുക്ക് ന്യൂസ് ഒന്ന് കണ്ടിട്ട് വരാം.
വോട്ട് ചോരിയിൽ വീണ്ടും രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനമെന്ന സൂചന. നാളെ പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിൽ വാരണാസിയിലെ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് വിവരം. വിശദാംശങ്ങൾ ബിജി ജോസ് നൽകും. ബിജി, അന്നത്തെ വാർത്താ സമ്മേളനത്തിന്റെ അലയൊലികൾ പിന്നീട് അവസാനിച്ചിട്ടില്ല. അത് പ്രതിരോധിച്ചും ന്യായീകരിച്ചും ആരോപണമൊക്കെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ തെളിവുകളുണ്ട്, കൂടുതൽ ബോംബുകൾ പുറത്തുവരുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അതാണോ ഇനിയുള്ള വാർത്താ സമ്മേളനത്തിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്?
അഭിലാഷ്, നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാൾ ദിനമാണ്. രാജ്യത്താകമാനം തന്നെ വിവിധ സംസ്ഥാനങ്ങളുടെ നേതൃ സംസ്ഥാന ഘടകങ്ങളുടെ നേതൃത്വത്തിൽ ബി ജെ പി വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികളാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനിടയിലാണ് എ സി സി വൃത്തങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു സൂചന ലഭിക്കുന്നത്. വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ടാമത്തെ വാർത്താ സമ്മേളനം നടത്താൻ രാഹുൽ ഗാന്ധി നാളെ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. വാരണാസിയിലെ വോട്ട് കൊള്ളയുടെ വിവരങ്ങൾ അടങ്ങിയ ഹൈഡ്രജൻ ബോംബ് രാഹുൽ ഗാന്ധി പൊട്ടിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഹൈഡ്രജൻ ബോംബ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി ഇതിനോടകം തന്നെ പല വേദികളിലായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയത്, നേരത്തെ കോൺഗ്രസ് വക്താവ് പവൻ ഖേര നമുക്ക് നൽകിയിട്ടുള്ള ബൈറ്റിൽ തന്നെ വ്യക്തമാക്കിയതാണ്.
കോൺഗ്രസിന്റെ കൈവശം വാരണാസിയിലെ വോട്ട് കൊള്ളയുടെ കൃത്യമായ തെളിവുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് റീഡബിൾ വോട്ടർ പട്ടിക വാരണാസിയിലെ കൈവശമുണ്ട്. അത് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏത് രീതിയിലാണ് പ്രധാനമന്ത്രിയുടെ മണ്ഡലമായിട്ടുള്ള വാരണാസിയിൽ വോട്ട് കൊള്ള നടന്നിട്ടുള്ളത്, അതിന്റെ വ്യക്തമായ തെളിവ് തങ്ങളുടെ കൈവശമുണ്ട്. അതിന്റെ ഭയപ്പാടാണ് ഇപ്പോൾ ബി ജെ പി കാണിക്കുന്നത് എല്ലാം എന്നുള്ളതായിരുന്നു പവൻ ഖേര വ്യക്തമാക്കിയിരുന്നത്.
സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നാളെ ആ ഒരു വാർത്താ സമ്മേളനത്തിന് കോൺഗ്രസ് സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഏത് രീതിയിലാണ് പ്രധാനമന്ത്രിയുടെ മണ്ഡലമായിട്ടുള്ള വാരണാസിയിൽ വോട്ട് കൊള്ള നടന്നിട്ടുള്ളത്, അതിന്റെ വ്യക്തമായ തെളിവ് തങ്ങളുടെ കൈവശമുണ്ട്.
എല്ലാ തെളിവുകളും കൃത്യമായി തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ, രാജ്യത്തിന് മുൻപിൽ വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എ I C C വൃത്തങ്ങൾ അറിയിക്കുന്നത്.
അതിന്റെ ഭയപ്പാടാണ് ഇപ്പോൾ ബി ജെ പി കാണിക്കുന്നത് എല്ലാം എന്നുള്ളതായിരുന്നു പവൻ ഖേര വ്യക്തമാക്കിയിരുന്നത്.
ശരി, രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിൽ നാളെ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നാളെ ആ ഒരു വാർത്താ സമ്മേളനത്തിന് കോൺഗ്രസ് സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വിവരങ്ങൾ പുറത്ത് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എല്ലാ തെളിവുകളും കൃത്യമായി തന്നെ.
മിജി ജോസാണ് വിവരങ്ങൾ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ വാർത്ത പറഞ്ഞത് കറക്റ്റായിട്ട് നാളെ തന്നെ ഈ പറഞ്ഞ പോലെ എ ഐ സി സിയുടെ സൈഡിൽ നിന്ന് രാഹുൽ ഗാന്ധി ഈ ഒരു ബോംബ് പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു അവസ്ഥ എന്തായിരിക്കില്ലേ? മുഞ്ചിത്തെറ്റി വീട്ടിലിരിക്കേണ്ടി വരൂലേ അല്ലേ? അതായത് ഒരു ആറ്റം ബോംബിന്റെ എഫക്റ്റ് പോലും ഇതുവരെ മാറിയിട്ടില്ല. വാ തുറന്ന് അതിൻ്റെ ഒരക്ഷരം ആ പറഞ്ഞത് തെറ്റാണെന്നോ അല്ലെങ്കിൽ ആ പറഞ്ഞത് ശരിയാണോ ഞങ്ങൾ സമ്മതിക്കുന്നില്ല എന്ന് പോലും പറയാൻ പറ്റാത്തൊരു പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ കൂട്ടക്കാരും പറയാൻ വന്ന താക്കൂറിനെ വാണത്തിന്റെ മേലെ കയറ്റി തിരിച്ചങ്ങോട്ട് വിട്ടതും അതിനെ വീണ്ടും ന്യായീകരിക്കാൻ വന്ന ഇലക്ഷൻ കമ്മീഷൻ, ബി ജെ പിയുടെ ബി ടീമായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ മുഞ്ചിത്തെറ്റി പോയതൊക്കെ നമ്മൾ കണ്ടതാ. ഇനി അടുത്ത് അതിൻ്റെ മേലെ സ്വന്തം പ്രധാനമന്ത്രിയുടെ വാരണസിലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ നാലര ലക്ഷം വോട്ടിന്റെ എന്താ ഭൂരിപക്ഷം വെറും ഒന്നര ലക്ഷം വോട്ടായിട്ട് ചുരുങ്ങിയതും അതുപോലെ തന്നെ വോട്ടെണ്ണുന്നതിൻ്റെ കൂടെ പ്രധാനമന്ത്രി തോറ്റു നിൽക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് വോട്ടെണ്ണൽ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രി ജയിച്ചേ എന്നും പറഞ്ഞിട്ട് മറ്റേ ഫയൽവാൻ ജയിച്ചേ എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് ചാടി വന്ന റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു അല്ലേ? ആ ഒരു വാർത്ത നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഒന്ന് പ്രധാനമന്ത്രി തോറ്റു നിൽക്കുന്ന ആറായിരം വോട്ടിന് തോറ്റു നിൽക്കുന്ന എന്നുള്ളൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, കണ്ടിരുന്നു നിങ്ങളാരേലും?
ഉണ്ടാക്കുന്നത്. അത്ഭുതകരമായ നേട്ടമാണ് ഉണ്ടാക്കുന്നത് ഇന്ത്യ മുന്നണി ഈ നിമിഷം.
നോക്കൂ, ഏറ്റവും ഒടുവിൽ വരുന്ന വാരണാസിയിലെ കണക്ക് നോക്കൂ.
നോക്ക്.
വാരണാസിയിൽ നരേന്ദ്രമോദി പിന്നിൽ നിൽക്കുന്നു. ചെറിയ കണക്കല്ല. വാരണാസിയിൽ ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ധ്യാനത്തിലിരുന്ന പ്രധാനമന്ത്രിക്ക് വാനപ്രസ്ഥമാണോ വിധിക്കുന്നത് എന്നതാണ് ചോദ്യം വാരണാസിയിൽ നിന്ന്.
ഒരിക്കലുമല്ല.
ഇങ്ങനെയായിരുന്നു ആ വാർത്ത ഉണ്ടായിരുന്നത് അല്ലേ? കംപ്ലീറ്റ് ആറായിരം വോട്ടിന് പ്രധാനമന്ത്രി തോറ്റു നിൽക്കുകയാണ് തീർന്നതെന്നും പറഞ്ഞിട്ടുള്ള വാർത്ത. അതിൽ നിന്ന് പെട്ടെന്ന് ജയിച്ചു വന്ന പ്രധാനമന്ത്രിയും അത് കഴിഞ്ഞിട്ടിപ്പം ഒരു വർഷത്തിൻ്റെ ഇടക്ക് ആറ് മാസത്തോളം കുത്തിയിരുന്ന് കണ്ടുപിടിച്ച മഹാദേവപുരയിലെ ആറ്റം ബോംബും ആ പൊട്ടി തെറിച്ചതിൻ്റെ കുപ്പിക്കഷ്ണങ്ങളൊന്നും മേലെ ഇതുവരെ നമ്മുടെ പ്രധാനമന്ത്രിൻ്റെ മുഖത്തുനിന്നും പോയിട്ടില്ല, അല്ലെ ബി ജെ പിക്കാരെ മുഖത്തുനിന്ന് പോയിട്ടില്ല. അതിൻ്റെ എഫക്റ്റാണ് നമ്മൾ ബീഹാറിൽ കണ്ടിരുന്നത്. ഇനി അതിൻ്റെ കൂടെ എഴുപത്തഞ്ചാമത്തെ പിറന്നാളിൻ്റെ തന്നെ ഈ പണി കിട്ടിക്കഴിഞ്ഞാൽ, ഈ ഹൈഡ്രജൻ ബോംബ് കിട്ടി പൊട്ടിക്കഴിഞ്ഞാൽ ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടി തന്നെ പൂന്നൊരു പൊട്ടൻ്റെ ഒരു അവസ്ഥയിലോട്ട് വരും. അപ്പം ഈ എ ഐ സി സിയുടെ പുറത്തോട്ട് വന്ന ബൈറ്റും അതിലെ റിപ്പോർട്ടുകളൊക്കെ വെച്ചിട്ട് നാളെ തന്നെയാണ് ഈ പറഞ്ഞ റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രസ് കോൺഫറൻസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പൊട്ടിക്കഴിഞ്ഞാൽ തീർന്നു. അതോടുകൂടി നമുക്ക് കുറി വിളിച്ച് പോണ്ടി വരും രാജ നമ്മുടെ നമ്മുടെ വിശ്വ ഗുരുവിനും ഗുരുവിൻ്റെ മറ്റ് ഗുരുക്കൾക്കും താഴത്ത് ഗുരുക്കൾക്കും നമ്മുടെ കേരളത്തിലെ മറ്റ് സംഘപരിവാര ഗുരുക്കളും എല്ലാം അതോടുകൂടി വാലും ചുരുട്ടി മാളത്തിൽ ഒളിക്കേണ്ട ഒരു അവസ്ഥ വരും. എന്തൊക്കെ ന്യായീകരിച്ചാലും ഈ ആറ്റം ബോംബിൻ്റെ ന്യായീകരണം പോലും ഇതുവരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അതിന് തീരുമാനം ഉണ്ടാക്കാൻ പറ്റിയില്ല. അതിൻ്റെ മേലെ അടുത്ത ബോംബും കൂടെ പൊട്ടി ഈ ഇടി വെട്ട വെട്ടിയവൻ്റെ തലയിൽ തേങ്ങ വീണ് വീണ്ടും പാമ്പ് അടിച്ചെന്ന് പറഞ്ഞ അവസ്ഥയിലോട്ട് നമ്മുടെ നമ്മുടെ വിശ്വഗുരുവും ഗുരുവിൻ്റെ മറ്റു ഗുരുക്കളും എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതാണെങ്കിലും നമുക്ക് ശുഭപ്രതീക്ഷയോടെ നാളത്തെ ദിവസം കാത്തു നിൽക്കാം.